അപ്പോ ഇത് ആരാന്ന് മനസ്സിലായി, നമ്മുടെ രണ്ട് ഗസ്റ്റ്. അപ്പൊ ഇനി ഇതെ പറ്റി നമുക്ക് പറയാം.
ഇൻട്രോ പറയണ്ട്. ഇൻട്രോ പറഞ്ഞാ
ഓളേതോ ഓൺലൈൻ ക്ലാസ് കേട്ട പാട്ടാണ് ശാലലാല, അതാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് മൂന്നാൾക്ക് ഇൻട്രോ പറയാം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ ഒരു ഗ്ലാസ് ജഗ്ലിംഗ് ചാലഞ്ച്. ഇതില് ഞങ്ങള് ടീമുകളാണ്, ഞാനും അനും ഇവളും അതുപോലെ ഇവള്.
പിന്നെ അതേമാതിരി ടീം മാറുകയൊക്കെ ചെയ്യും.
ആ ടീം മാറും ചെയ്യും. അപ്പൊ നമുക്ക് കൂടുതൽ മാറി നേരിട്ടുള്ള നേരെ വീഡിയോ. പിന്നെ ഒരു കാര്യം, king little subscribe ചെയ്യാത്ത കൂട്ടുകാരെ ഇപ്പൊ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കുഞ്ഞു ബെല്ലേക്ക് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കണേ. മറന്ന കൂട്ടുകാർക്കാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്.
ഗിഫ്റ്റ് ഞാൻ ജയിച്ചാലേ എനിക്കിത് എടുക്കാം.
ഞാൻ ചേച്ചി ഞങ്ങൾക്കും കിട്ടും. ഞങ്ങൾ രണ്ട് ടീമാണെന്ന് ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ടൈം ഇത് 30 സെക്കൻഡ് ഓഫ് ആയിട്ടുണ്ട്. 35 സെക്കൻഡ് ആണ്. അത് ചിലപ്പോ ഈ ബ്രൈറ്റ്നസ് കൂടിയോണ്ട് കാണാൻ ചിലപ്പോ ഇതുണ്ടാവും. അപ്പൊ 35, 35 മിനിറ്റ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഗെയിം തുടങ്ങാൻ പോവാണ്. ജയിച്ചവർക്ക് ഇപ്പൊ പറഞ്ഞു. അപ്പൊ സ്റ്റാർട്ട് സ്റ്റാർട്ട്. ക്ഷമ കൂളനു കൂള്. വേഗം വെക്ക്.
അപ്പൊ ഗൈസ്, ഓലൊക്കെ വീണു ട്ടോ, വീണു. ആദ്യം മുതല്, ആദ്യം മുതല്.
അപ്പൊ ഗൈസ്, ഒന്ന് നിക്കി, എന്താ തന്നെ പറയുന്നത്. ഇതൊക്കെ ഈ ഗെയിം ശരിക്കും മൊത്തം രണ്ട് ടീമും പൊട്ടി. കാരണം എന്താ?
ആർക്കും കിട്ടിയില്ല.
അതന്നെ. ഇതിൽ ഞങ്ങളാണ് കള്ളക്കളിയില്ലാതെ കൂടുതൽ കറക്റ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഒരു വരി ഫുള്ളായിട്ട് തീർത്താ പോന്ന്. ഇവർ ആ സൈഡിൽ നിന്ന് ഒരാള്, ഈ സൈഡിൽ നിന്ന് ഒരാള് ആകെ കലവിലാക്കി. പക്ഷെ ഞങ്ങൾ ഒരു സൈഡ് തീർത്ത് പോയി. അപ്പത്തേക്കും ടൈം കഴിഞ്ഞു, ടൈമിന് കഴിയണം. അപ്പൊ നമ്മൾ ടീം മാറ്റിയിട്ട് ഒന്നുകൂടിയും ചെയ്യാണ്. ഞാനും കുഞ്ഞുമോളും ഇവർ രണ്ടുപേരും. അപ്പോ നമുക്ക് ടീം മാറ്റിയിട്ടൊന്ന് ചെയ്ത് നോക്കാം. ചിലപ്പോ കിട്ടി, ചിലപ്പോ കിട്ടില്ല. എന്തൊക്കെയാ ഇവിടെ സ്വകാര്യ രഹസ്യമുണ്ട്. അപ്പൊ 35 സെക്കൻഡ് തന്നെയാണ്. കുഞ്ഞുമോളെ, ഈ റെഡി അല്ലേ? ഓക്കെ.
ഇത് കുറച്ചൊന്ന് നീക്കണോ?
Your start അല്ലേ? Your time start now.
വേഗം വേഗം വേഗം. ഇപ്പുറത്ത് കുറച്ച് ഇവിടുന്ന് കുറച്ചങ്ങ് മാറ്റി ഇവിടെ വെക്കാൻ പറ്റില്ല.
എന്താ ഇവ കാണിക്കണേ?
ഹിബ കള്ളക്കളി കാണിക്കണ്ട കേട്ടോ. ഇതില് എന്തെങ്കിലും ഒരു ഫോൺ ഉണ്ടായ ഹിബക്കന്നെ ഇത്.
ഇതെന്താ ആ മൂലേന്ന് ഈ മൂലേന്നു?
അതിനിപ്പെന്താ?
അപ്പൊ ഞങ്ങളെ ചേച്ചിയാണ്.
എന്താ ഹിബ ഇങ്ങനെ വേദനിപ്പിക്കണേ?
ഹിബ കാലെടുക്ക്, ടേബിൾ കാലെടുക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ജയിച്ചു.
ഇതുമോളെ ഞാനെടുക്കാം, ഞാനെടുക്കാം. ടൈം കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, ടൈം
Out, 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 out.
Time കഴിഞ്ഞു.
ഞങ്ങളാട്ടോ, ഞങ്ങള്.
എണ്ണി നോക്കി, എണ്ണി നോക്കി.
വെക്ക വെക്ക. ഞങ്ങൾ തന്നെയാട്ടോ ജയിച്ചത്. ഡിസ്മിസ് ചെയ്തു. ഞങ്ങളാട്ടോ ജയിച്ചത്. ഇപ്പൊ അതിന്റെ ഇടയിൽ ചെറിയ കള്ളക്കളിയും കാട്ടിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ തന്നെ ജയിച്ച. ഇപ്പൊ ഞങ്ങൾ അടുക്കി വരുന്നതിന്റെ ഇടയിൽ തട്ടി. അപ്പൊ ഞമ്മള് ജയിച്ച. അടി, അയ്യോ, അടി, ഇടി. അപ്പൊ ഞങ്ങളാണ് ഗൈസ് ജയിച്ചത്. അപ്പൊ ഈ കപ്പ് ഞങ്ങൾക്ക്. വാ, വാ. സാരമില്ല, ഞങ്ങൾ ജയിച്ചു. അയ്യേ, അപ്പൊ guys, ഇത് നിതമോളുടെ കളിയാണ്. ഇപ്പത്തെ ഓള് സ്റ്റാർട്ട് ആയിട്ടുണ്ട് ട്ടോ.
വേഗം വെക്ക്. നമുക്ക് വേണ്ടി ജയിക്കണ്ടേ?
ഭയങ്കര വാശിയാ. ഓൾക്ക് ഓളെ തന്നെ വേണം.
അപ്പൊ ഇത് കൊണ്ടുവരാൻ
ഒന്ന് വിൽക്കാൻ ഓള് ചെയ്തോളൂ. അങ്ങനെയല്ല, ഇങ്ങനെ വെക്കും, ഇങ്ങനെ. അല്ലാ.
ഇങ്ങനെ. അങ്ങല്ല.
ഔട്ട് ഇവിടെ വെച്ചിട്ടില്ല. അത് സാരമില്ല, നമുക്ക് സമ്മാനം കൊടുത്താൽ അനു ഇവൾക്ക്.
അപ്പൊ അതാ അവൾക്ക് സമ്മാനം കൊടുക്കണ്ട.
ഞാൻ ജയിച്ചു പറഞ്ഞ, ഞാൻ ജയിച്ചു. ഞാൻ തെറ്റു. അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഒരു അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ക്ലാസ് ജഗ്ലിംഗ് എന്ന് പറയുന്ന ക്ലാസ് ജഗ്ലിംഗ് എന്ന് പറയുന്ന ഒരു ഗെയിം.
ഒക്കെ അവിടെ ബടി.
അപ്പോ ഇതില് ഞങ്ങളാണ് ജയിച്ചത്, കുഞ്ഞുമോളും ഞാൻ. അങ്ങോട്ട് മറ്റേല് ഫസ്റ്റ് ഞാനും അനു, ഇതില് ഞങ്ങൾ രണ്ടാളും. ഞങ്ങൾ പകുതി അടുക്കി കൊണ്ടു, ഇവരാ പകുതി തോറ്റത്. ഞങ്ങൾക്ക് ട്രോഫി കിട്ടി. അപ്പൊ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്കൊന്നും പറയാനേ. അതാ ഇപ്പൊ കരയാ, ഇപ്പൊ കരഞ്ഞു, ഇപ്പൊ കരഞ്ഞു. അതാ.
നോടച്ചിട നോടണ്ടല്ലോ.
എന്താ, ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഇടയിൽ നിന്നൊന്ന് നുള്ളിട്ടിട്ടോളെ കളിയാക്കണേ. അപ്പൊ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കേടി ഞാൻ വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. പിന്നെ ഒരു കാര്യം,
അടുത്തൊരു എല്ലാവർക്കും.
കിടിലൻ വീഡിയോ കാണുന്നത്